Hi dears, welcome to variety recipes. അവധിക്കാലത്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പൊറോട്ടയും ബീഫ് കറിയും കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഈ അടിപൊളി snack എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ snack ഉണ്ടാക്കാൻ ഒരു കപ്പ് മൈദമാവാണ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് വൺ തേർഡ് കപ്പ് വെള്ളം കുറേശ്ശെയായി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുക. വൺ തേർഡ് കപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് എൺപത് മില്ലി ഉണ്ടാകും. മാവൊന്ന് നനച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുത്തതിന് ശേഷം അല്പം എണ്ണ തടവി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി രണ്ട് ടീസ്പൂൺ എണ്ണ ഒരു ചൂടായ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എരിവിനുള്ള പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിക്കൊടുത്ത് ചൂടാക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലതുപോലെ വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർക്കാം. സവാളയുടെ നിറമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇത്രയും മസാലപ്പൊടികളാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവുകൾ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇതിലേക്ക് അല്പം എണ്ണയുടെ കുറവുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയതായി കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് അര കപ്പ് ചേർക്കാം. പൊടിയായി അരിഞ്ഞ ക്യാബേജ് രണ്ട് ടീസ്പൂൺ ചേർക്കാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും മൂന്ന് ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇതിൻ്റെ അളവും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എത്രമാത്രം ചേർക്കണോ അത്രയും ചേർക്കാം. പെട്ടെന്ന് വേകുന്ന വെജിറ്റബിളൊക്കെ ചേർക്കാം. ഈ ചേരുവയെല്ലാം നല്ലതുപോലെ കുക്കാകാനായിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് വഴറ്റി കൊടുത്ത് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് പൊടിച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചതാണ് ബീഫ്. ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റിവെക്കാം. ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവെടുത്ത് ഒന്നുകൂടി കുഴച്ചതിന് ശേഷം രണ്ട് ഈക്വൽ ഉരുളകളാക്കി മാറ്റാം. ഇതിനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി തൂകിയതിന് ശേഷം ഓരോ ഉരുളയും എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ആദ്യം കൈവച്ചൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ചപ്പാത്തി റോളർ ഉപയോഗിച്ചൊന്ന് പരത്തിയെടുക്കാം.
മാക്സിമം നല്ലതുപോലെ പരത്തുക. നമുക്ക് എത്രമാത്രം നേരിയതായിട്ട് പരത്താൻ പറ്റുമോ അത്രയും പരത്തിയെടുക്കുക. ഒട്ടുന്നെങ്കിലും നമുക്ക് കുറച്ച് മാവ് താഴെ ഇട്ട് കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിത് ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നേരിയതായിട്ട് തന്നെയാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് ഉരുക്കിയ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഓയിൽ ആവശ്യമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ബ്രഷ് ചെയ്ത് എല്ലായിടത്തും ആക്കുക. ലെവലല്ലാത്ത ഭാഗത്ത് നമുക്ക് സൈഡിൽ നിന്ന് വലിച്ചൊന്ന് ലെവലാക്കിയൊക്കെ വെക്കാം. ഏകദേശം ഒരു സ്ക്വയർ രൂപത്തിലാണ് നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഫോൾഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഒരരികിൽ നിന്ന് നടുവിലേക്ക് മടക്കി വയ്ക്കുക. അതിനുശേഷം മറ്റേ അരികും ഇതിൻ്റെ പുറത്തേക്ക് മടക്കി വയ്ക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ബ്രഷ് കൊണ്ട് എല്ലായിടത്തോട്ടും ഒന്ന് പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മാവ് തൂവി കൊടുക്കാം. അതിനുശേഷം അറ്റത്തുനിന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. സൈഡിൽ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരെണ്ണം ഞാൻ പരത്തി റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മറ്റേതും കൂടി നമുക്ക് ഇതുപോലെ പരത്തി റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ രണ്ടാമത്തതും പരത്തി റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു പലകയിൽ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ തടവി കൊടുക്കാം. പരത്താനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. ഇനി നമ്മൾ പരത്തി റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് ഓരോന്നും എടുത്തിട്ട് രണ്ടറ്റത്തുനിന്നും കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇത് പരത്തിയെടുക്കാനുള്ളതാണ്. ഞാനൊരു പൊറോട്ട പ്രസ് കൊണ്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. അല്ലെങ്കിൽ കൈവച്ച് പരത്തിയാലും മതി. റോളർ ഉപയോഗിച്ച് പരത്തുമ്പോൾ ഈ ലെയറൊക്കെ ഒന്നും നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് പൊറോട്ട പ്രസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മളുടെ കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് വട്ടത്തിലാക്കിയെടുക്കുക. ഞാനിത് ബേക്ക് ചെയ്യാനാണ് പോകുന്നത്. അതുകൊണ്ട് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിൻ്റെ പുറത്ത് ഓയിൽ തടവിയ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ പരത്തിയ പൊറോട്ട എടുത്ത് വെക്കുക. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ആവശ്യത്തിന് വെച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇതുപോലെ തന്നെ നമുക്ക് മറ്റതും പരത്തിയെടുക്കാം. രണ്ടരികിൽ നിന്നും ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നടുവിൽ വെച്ച് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൂട്ടിയെടുക്കുക. അതിനുശേഷം എണ്ണ തടവി പൊറോട്ട പ്രസ് ഉപയോഗിച്ച് പരത്തിയെടുക്കാം.
അപ്പോൾ ലെയറൊക്കെ നല്ലതുപോലെ കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പരത്തിയ പൊറോട്ട ഇതുപോലെ തന്നെ നമുക്ക് പാനിൽ വെച്ച് ചുട്ടെടുത്താൽ പൊറോട്ട ആയിട്ട് കിട്ടും. കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പം ഞാനിതുപോലെ സ്റ്റഫ് ചെയ്തിട്ടാണ് ഈ പൊറോട്ട റെഡിയാക്കി എടുക്കുന്നത്. സ്റ്റഫ് ചെയ്തതിന് ശേഷം ഇത് ബേക്ക് ചെയ്തതാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടാമത് പരത്തിയ പൊറോട്ട നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയുടെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. മസാല കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ പൊറോട്ട ആദ്യത്തേതിലും കുറച്ച് ചെറുതായിരിക്കണം. ഇനി അറ്റത്ത് നിന്ന് ഇതെല്ലാം ഇതുപോലെ ചുരുട്ടി ഡിസൈൻ ചെയ്ത് ലോക്ക് ചെയ്യുക. അപ്പം നല്ലൊരു ഭംഗിയുമായിരിക്കും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടി ബീറ്റ് ചെയ്തത് തേച്ച് കൊടുക്കുക. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാനാണ് പോകുന്നത്. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് നേരത്തെ ചൂടാക്കിയിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പുറത്തേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കിയ പൊറോട്ട സ്റ്റഫ് ചെയ്തത് വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും മുപ്പത് മിനിറ്റ് ലോ ടു മീഡിയം ഹീറ്റിലും ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ snack റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് അല്പം ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ തടവിയതിന് ശേഷം നമുക്കിത് പുറത്തെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് നമ്മൾ പരത്തിയ പൊറോട്ടയുടെ ലെയറൊക്കെ കാണാവുന്നതാണ് കേട്ടോ. പുറമെല്ലാം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ? ഇതിൻ്റെ ലെയറൊക്കെ നമുക്ക് ഓരോന്നും അടർത്തിയെടുക്കാം. പഫ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ പുറമൊക്കെ ഇരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതുപോലെ ഒരു snack. സ്കൂളില്ലാണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ കഴിക്കാൻ വളരെ നല്ലതാണ്. വൈകുന്നേരമോ രാവിലെയൊക്കെ നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാം. പൊറോട്ടയും ബീഫും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും നല്ലതാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് വീണ്ടും മറ്റൊരു recipe യുമായി കാണാം. Thank you.